നമസ്കാരം. വിവാഹമോചനത്തെ തുടർന്ന് ഭാര്യയ്ക്ക് നൽകാനുള്ള സ്വർണവും പണവും സംഘടിപ്പിക്കാനും വീടിന്റെ ലോണ് കുടിശ്ശിക തീർക്കാനും ലക്ഷ്യമിട്ട് മോഷണവും കവർച്ചയും നടത്തിവന്ന ഗ്യാസ് ഏജൻസി ജീവനക്കാരനും സുഹൃത്തും പോലീസിന്റെ പിടിയിലായി. ഇടുക്കി കഞ്ഞിക്കുഴി കീരിത്തോട് പകുതിപ്പാലം പുത്തൻപുരയിൽ ബിനു എന്ന് വിളിക്കുന്ന മോഹൻദാസും ഇയാളുടെ സുഹൃത്തും നാട്ടുകാരനുമായ കല്ലുവെട്ടാംകുഴിയിൽ ഷിബു എന്നിവരെയുമാണ് കോതമംഗലം CI TD സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. പൈങ്ങോട്ടൂരിൽ SBI ATM-ലും തൃക്കാരിയൂരിലെ ധനശക്തി ഫൈനാൻസിലും രണ്ട് സ്കൂളുകളിലും വീടുകളിലും ഉൾപ്പെടെ ഇവർ എട്ടിടങ്ങളിൽ കവർച്ചയ്ക്ക് ലക്ഷ്യമിട്ടെത്തിയെന്നും സ്കൂളുകളിൽ മാത്രമാണ് പേരിനെങ്കിലും ഇത് വിജയിച്ചതെന്നുമാണ് ഇവർ ഇതുവരെ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. കോതമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സ്കൂളുകളിൽ നിന്നും മോഷ്ടിച്ച രണ്ട് ലാപ്ടോപ്പുകൾ വിറ്റുകിട്ടിയ 23,000 രൂപയാണ് കവർച്ചയ്ക്ക് ഗ്യാസ് കട്ടറും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങാൻ മുടക്കിയതെന്നും ഇതല്ലാതെ 8 തവണ കവർച്ചയ്ക്ക് ഇറങ്ങിയിട്ടും തങ്ങൾക്ക് ഒരു മെച്ചവും കിട്ടിയിട്ടില്ലെന്നും ഇവർ പോലീസിനോട് പറഞ്ഞു. തങ്ങളുടെ മോഷണ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടെന്നും ഇരുവരും പരിതപിച്ചു. വർഷങ്ങൾക്ക് മുൻപ് വിവാഹബന്ധം വേർപെടുത്തിപ്പോയ ഭാര്യ സ്ത്രീധനം മടക്കി കിട്ടണമെന്നാവശ്യപ്പെട്ട് നിരന്തരം കേസുകളുമായി നടന്ന് ശല്യം ചെയ്തിരുന്നുവെന്നും അല്പം സാവകാശം ചോദിച്ചിട്ടും മുൻ ഭാര്യ സമ്മതിച്ചില്ലെന്നുമാണ് മോഹൻദാസിന്റെ വെളിപ്പെടുത്തൽ. സ്വർണവും ഉണ്ടായിരുന്ന പണവും ലോൺ എടുത്ത തുകയും കൊണ്ട് വീട് പണിയുകയായിരുന്നുവെന്നും വീട് വിറ്റുകിട്ടിയ പണം കൊണ്ട് കടം വീട്ടാമെന്ന് കരുതിയിരുന്നതാണെന്നും ഇത് നടക്കാത്തതിനാലാണ് കൂട്ടുകാരനെയും കൂട്ടി കവർച്ചയ്ക്ക് ഇറങ്ങിയതെന്നുമാണ് ഇയാൾ പറയുന്നത്. തൃക്കാരിയൂരിലെ ബാങ്ക് കവർച്ചാ ശ്രമത്തെ തുടർന്നുള്ള അന്വേഷണമാണ് ഇരുവരും പോലീസിൽ അകപ്പെടാൻ കാരണമായത്. ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് ഷട്ടറും താഴും തകർത്താണ് ഇവർ ഫിനാൻസിൽ കവർച്ചയ്ക്ക് കയറിയത്. സിലിണ്ടറിൽ ഗ്യാസ് നിറച്ചത് അടിമാലിയിൽ നിന്നാണെന്ന് വ്യക്തമായതാണ് ഇവരെ തിരിച്ചറിയാൻ കാരണമായത്. ഇരുവരും കൂടുതൽ കവർച്ചകളിൽ ഉൾപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ടെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.
ഈ മാസം 7-ാം തീയതി വെളുപ്പിന് 2 മണിയോടുകൂടി തൃക്കാരിയൂരുള്ള നമ്മുടെ ധനശക്തി എന്ന ഒരു പ്രൈവറ്റ് ബാങ്കിൽ അവിടെ രണ്ട് മുഖംമൂടി ധരിച്ചെത്തിയ രണ്ട് പേര് ഗ്യാസ് കട്ടറും അതുപോലെ തന്നെ ഓക്സിജൻ സിലിണ്ടറും ഉപയോഗിച്ച് ഇതിൻ്റെ ഡോറ് ബ്രേക്ക് ചെയ്ത് അകത്ത് കയറി മോഷണ ശ്രമം നടത്താൻ തുടങ്ങിയ കാര്യത്തിന് നമ്മളിവിടെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്ന് മുതൽ തന്നെ പോലീസ് ഇക്കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നിന്ന് നമ്മുടെ സബ് ഇൻസ്പെക്ടർ ശ്രീ രഞ്ജൻ്റെ നേതൃത്വത്തിൽ കുറേ പോലീസ് ഉദ്യോഗസ്ഥരെ ചേർത്തുകൊണ്ട് നമ്മളിവിടെ അന്വേഷണം തുടങ്ങുകയുണ്ടായി. ഈ സംഭവ സ്ഥലത്ത് പ്രതികൾ കൊണ്ടുപോകാൻ സാധിക്കാതെ വന്ന ഗ്യാസ് സിലിണ്ടർ, ഓക്സിജൻ സിലിണ്ടർ ഇതാണ് നമുക്ക് ഒരു പിടിവള്ളിയായിട്ട് കിട്ടിയത്.
ബാങ്ക് കവർച്ചയുമായി ബന്ധപ്പെട്ട് റൂറൽ SP Rahul R നായരുടെയും മൂവാറ്റുപുഴ DYSPയുടെയും നിർദ്ദേശപ്രകാരം കോതമംഗലം CI SI Rajan Kumar എന്നിവരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kothamangalam.